അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം പരിഹാരമാർഗങ്ങൾ കിട്ടും. സാമ്പത്തിക നേട്ടം നമുക്കുണ്ടാകും. ഏറ്റവും അധപ്പതിച്ച് കിടക്കുന്ന അവസ്ഥയിൽ ഈ കാര്യങ്ങൾ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട്, അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സാമ്പത്തികപരമായ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ്. ബിസ്മില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത് മറ്റൊന്നുമല്ല, എല്ലാ ജനങ്ങളിലെ എല്ലാ സമയങ്ങളിലും അനുഭവപ്പെടുന്ന കാര്യങ്ങളാണ് ഈ പറയാൻ പോകുന്നത്. അതായത് പ്രത്യേകിച്ച് നമുക്ക് അതിനകത്ത് ഉൾക്കൊള്ളുന്ന കാര്യമെന്ന് പറയുന്നത് സാധാരണക്കാർക്ക് മൊത്തത്തിലുണ്ടാകുന്ന എന്ന് പറഞ്ഞാൽ കടബാധ്യതകൾ മിക്ക ആൾക്കാർക്കും ഉണ്ടാകുന്ന ഒരു ഏറ്റവും വലിയ ബുദ്ധിമുട്ടായ ഒരു സംഗതിയാണ്. പിന്നെ കമ്പയർ മനുഷ്യർക്കുണ്ടാകും. ഏതെങ്കിലും ഒരു അഭിവൃദ്ധി നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ കമ്പയർ എന്ന് പറയുന്ന സംഗതി കണ്ണുകൊണ്ടുള്ള നോട്ടങ്ങളും നാക്കുകൊണ്ടുള്ള പറച്ചിലും നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ ഒക്കെ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അതുമാത്രമല്ല, കടബാധ്യതകൾ പിന്നീട് വരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല, എല്ലാത്തിനും തടസ്സങ്ങളുണ്ടാകുന്നു. ഇതൊക്കെ സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഇതിനെല്ലാത്തിനും പരിഹാരമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൽ തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ള പ്രധാനമായൊരു ദിക്കറാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഏറ്റവും ഉന്നതമായൊരു ദിക്കറാണ്. ആ ദിക്കറിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് തന്നെ അള്ളാഹു പരമാധികാരമുള്ളവനാണ് അള്ളാഹു എന്നാണ് ഇതിൻ്റെ അർത്ഥം. പരമാധികാരം എന്ന് വെച്ചാൽ മറ്റാരോടും ചോദിക്കാതെ കണ്ട്, മറ്റാരിലും ഒന്നുമില്ലാതെ കണ്ട്, ആശ്രയമില്ലാത്ത പരമാധികാരമുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ആ ദിക്കറാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ ദിക്ർ നമ്മൾ ചൊല്ലി, ആ ദിക്റുകൾ നമ്മൾ ചൊല്ലി നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രതിഫലം കിട്ടും. അത് ഇന്നല്ലെങ്കിൽ നാളെ കിട്ടും. അഥവാ ഒരല്പ താമസം വന്നാലും നമുക്ക് കിട്ടുന്നതാണ്. നമ്മളെ കടബാധ്യതകൾക്ക് പ്രശ്നങ്ങളാണ്. നമ്മളെ മക്കളെ വിവാഹം കഴിക്കുന്ന പ്രശ്നത്തിൽ തടസ്സങ്ങൾ വന്ന് ആകെ ബുദ്ധിമുട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അതിന് പരിഹാര മാർഗമാണ്. പിന്നെ സാമ്പത്തികപരമായിട്ട് അധപ്പതിച്ചിടക്കുന്ന ആൾക്കാർക്ക് ഇതെല്ലാം തൊഴിലുകൾ ചെയ്തിട്ടും യാതൊരു അഭിവൃദ്ധിയുമില്ല, അങ്ങനെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഈ നാട്ടിലുണ്ട്. അതിനും പരിഹാരമാർഗമാണ്. ജീവിത നിലവാരത്തിൽ അനുകൂലമായ, അതായത് ഹലാലായ ഏതെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങൾക്കെല്ലാത്തിനും പരിഹാരമായ ഒരു ദിക്കറാണ് ഈ ചെല്ലാൻ പോകുന്നത്. ഈ ദിക്കറെന്ന് പറഞ്ഞാൽ ഈ ദിക്കറിൻ്റെ അർത്ഥത്തെക്കുറിച്ചോ അതിൻ്റെ വ്യാപ്തപരമായ കാര്യങ്ങളെക്കുറിച്ചോ ആർക്കും തീർത്തു പറയാൻ കഴിയില്ല. കണക്കില്ലാത്ത അർത്ഥങ്ങളാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. ഏറ്റവും വലിയ കാര്യങ്ങളാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ദിക്കറ് ചെല്ലും. ആ ദിക്കറ് ചെല്ലുമ്പോൾ അതിനൊരു എണ്ണം, തൽക്കാലം ഒരു താൽക്കാലികമായ ഒരു എണ്ണം പറയും. ആ എണ്ണം അത്രയും തന്നെ ആ സമയത്ത് ചെല്ലണം. അതിന് കൂടുതൽ സമയങ്ങളൊന്നും വേണ്ട. 2-3 മിനിറ്റിനപ്പുറം സമയം വേണ്ട.
ആ ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ ആരാണോ ചൊല്ലി ദുആ ചെയ്തത് അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം പരിഹാരമാർഗങ്ങൾ കിട്ടും. സാമ്പത്തിക നേട്ടം നമുക്കുണ്ടാകും. ഏറ്റവും അധപ്പതിച്ച് കിടക്കുന്ന അവസ്ഥയിൽ ഈ കാര്യങ്ങൾ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട്, അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സാമ്പത്തികപരമായ ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല തരും. ദാരിദ്ര്യങ്ങൾ മാറിക്കിട്ടും, വിഷമങ്ങൾ മാറിക്കിട്ടും, പ്രയാസങ്ങൾ മാറിക്കിട്ടും. ആരെങ്കിലും ഷെയറുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുവരെ മാറിക്കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം അള്ളാഹു പരമാധികാരം ഉള്ളവനല്ലേ. അള്ളാഹു വിചാരിച്ചാൽ നടക്കാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? അപ്പോൾ അടിയുറച്ച വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടം വെച്ച് കഴിഞ്ഞാൽ, നമ്മളിൽ ഇഷ്ടം വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ചെല്ലിൻ്റെ മഹത്വം കൊണ്ട് നമ്മളിൽ ഇഷ്ടം വെച്ച് കഴിഞ്ഞാൽ, അള്ളാഹു സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഓരോരുത്തരും രക്ഷപ്പെടും, ഈ ചെല്ലുന്നവർ രക്ഷപ്പെടും, അതിൽ ഒരു തർക്കവുമില്ല. മാത്രമല്ല, ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന പ്രധാന കാര്യം എന്ന് പറയുന്നത് ദുനിയാവിൽ മാത്രമല്ല, ഈ ചെല്ലുന്ന ദിക്റിൻ്റെ പ്രതിഫലമെന്ന് പറയുന്നത് ആഖിറത്തിൽ നമ്മൾ മരണപ്പെട്ട് കഴിയുമല്ലോ. എല്ലാവരും മരിക്കുന്നവരാണല്ലോ, എല്ലാവർക്കും മരണമുണ്ടല്ലോ, ആഖിറം കൊണ്ട് വിശ്വസിക്കുന്നവരാണല്ലോ നമ്മൾ. ആഖിറത്തിലും ഇതിൻ്റെ ഗുണം അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ ഈ ചെല്ലുന്ന ഓരോ ദിക്റിനും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്നതാണ്. അതുകൊണ്ട് ഞാനതാ ഈ ദിക്ർ ചെല്ലാൻ പോകുന്നു. ഈ ദിക്ർ ചെല്ലുന്ന സമയം തീർത്തും 501 പ്രാവശ്യം ഈ ദിക്ർ ചെല്ലണം. ഏതാണ്ട് ഒരു 3 മിനിറ്റ് സമയം മതി. അത് എപ്പോഴും വേണമെങ്കിലും ചെല്ലാം. ഉച്ച കഴിഞ്ഞ് എപ്പോഴും വേണമെങ്കിലും നമുക്ക് ഈ ദിക്ർ ചെല്ലാം. ഒന്ന് രാവിലെ ചെല്ലാം, ഇല്ലേ വൈകിട്ട് ചെല്ലാം, ഇല്ലേ രാത്രി ചെല്ലാം, അല്ലെ പാതിരാത്രി ചെല്ലാം. ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഈ ദിക്ർ ചൊല്ലി അള്ളാഹുവിനോട് നമ്മൾ ആവശ്യം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. അഥവാ ഇത് കിട്ടുന്നതിന് അല്പ താമസം വന്നു എന്ന് കരുതി ആരും അതിനകത്ത് ആശങ്കപ്പെടേണ്ട കാര്യങ്ങളില്ല. മാത്രമല്ല, എല്ലാത്തിനും പരിഹാര മാർഗമാണ്. അതുകൊണ്ട് ഈ ദിക്ർ ഞാനിതാ പറയാൻ പോകുന്നു. ആ ദിക്ർ വലിയ ദിക്റുകളൊന്നുമല്ല, ചെറിയൊരു ദിക്റാണ്. പക്ഷേ ഈ ദിക്ർ ചെല്ലുമ്പോൾ അത് പൂർണ്ണമായിട്ട് നമ്മൾ ചെല്ലണം. അതായത് ഈ ദിക്റിൻ്റെ മുമ്പായിട്ട് ബിസ്മിയും അഊദും ഞാൻ പറയുന്നുണ്ട്. അതും കൂടി ചെല്ലിയിട്ട് ചെല്ലിയെങ്കിലേ ഇതിന് ശക്തി പ്രാപ്തി അതിന് വലിയ ഗുണങ്ങൾ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തരികയുള്ളൂ. അപ്പോൾ അതും കൂടി ഞാൻ പറയുകയാണ്. അതായത് ഞാൻ അതായത് ദിക്ർ ചെല്ലാൻ പോകുന്നു. الشيطان الرجيم. بسم الله الرحمن الرحيم. يا جبار يا الله، يا جبار يا الله، يا جبار يا الله. ഇത് 501 പ്രാവശ്യം ചെല്ലുന്ന സമയം 501 പ്രാവശ്യം തന്നെ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് അൽഹംദ് ചേർത്തുകൊണ്ട് ദുആ ചെയ്യുകയും ആ അൽഹംദിൽ അവസാനിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. അഥവാ കുറച്ച് താമസം വന്നു എന്ന് കരുതി ആരും വിഷമിക്കേണ്ട കാര്യങ്ങളുമില്ല. ഇത് ചൊല്ലി എങ്ങനെ ദുആ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് മാനസികമായ പ്രയാസങ്ങളോ വൈഷമ്യങ്ങളോ ഉണ്ടെങ്കിൽ അതിന് മാറ്റം വരും എന്നുള്ള ഒരു കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
എല്ലാ രീതിയിലും ഗുണകരമാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദിക്റാണ്. അത് പരമാധികാരമുള്ള ദിക്റാണ്. ഈ ദിക്റിൽ പരമാധികാരം അടങ്ങിയിരിക്കുകയാണ്. ഈ ദിക്റെ ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. തൽക്കാലം ഞാൻ നിർത്തുന്നു. ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ചെയ്യണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.